ഏവർക്കും നമസ്കാരം. മാന്യപ്രേക്ഷകർ നൽകി വരുന്ന അകമഴിഞ്ഞ പിന്തുണയും ആവശ്യവും മാനിച്ച് നമ്മളിന്ന് നിങ്ങൾക്ക് ഈ ആഴ്ച എങ്ങനെ എന്ന പുതിയ ഒരു പരമ്പരയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. ഓരോ കൂറുകാരുടെയും ആഴ്ചഫലങ്ങളാണ് ഇവിടെ വിശകലനം ചെയ്യുന്നത്. എല്ലാ ഗ്രഹങ്ങളുടെയും പ്രധാനമായി മനക്കാരകനും മാതൃകാരകനുമായ ചന്ദ്രന്റെ സഞ്ചാരത്തെയും ആധാരമാക്കിയാണ് ഇവിടെ നാം വിശകലനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആഴ്ചയിലെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ തന്റെ ഉച്ചരാശിയായ മേടത്തിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ തന്റെ നീചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. ബുധനും തന്റെ നീചരാശിയായ മീനത്തിൽ സഞ്ചരിക്കുന്നു. വ്യാഴം ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. ശുക്രൻ ഉച്ചനായി മീനരാശിയിൽ സഞ്ചരിക്കുന്നു. ശനിയും മീനത്തിൽ തന്നെയാണ് സഞ്ചരിക്കുന്നത്. രാഹുകേതുക്കൾ യഥാക്രമം മീനത്തിലും കന്നിയിലും സഞ്ചരിക്കുന്നു. ചന്ദ്രൻ മൂലം മുതൽ പൂരുരുട്ടാതി വരെയുള്ള നക്ഷത്രങ്ങളിൽ സഞ്ചരിക്കുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തെ ആധാരമാക്കി മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാരുടെയും ആ രാശികളിലെ നക്ഷത്രജാതരുടെയും ആഴ്ചഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. കുംഭക്കൂർ അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാലതി നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. കുംഭക്കൂറുകാർക്ക് ശനി രാഹുക്കൾ രണ്ടാം ഭാവത്തിൽ ധനക്ലേശങ്ങളെ നൽകുന്ന നിലയിലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. എങ്കിലും ഇതേ രാശിയിൽ തന്നെ ശുക്രൻ ഉച്ചനായി സഞ്ചരിക്കുന്നു എന്നത് ശനി രാഹുദോഷങ്ങളെ ഒട്ടൊക്കെ തടുത്ത് സാമ്പത്തിക ഭദ്രതകളെ നൽകുകയും ചെയ്യും. അതായത് ചെലവ് ഏറുമെങ്കിലും വരവും അതിനനുസരിച്ച് ഉണ്ടാകും. കൂടാതെ ബുധനും അനുകൂലനായ നിലയിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ധനവരവ്, ബിസിനസ്സിൽ ലാഭം എന്നിവ പ്രതീക്ഷിക്കാം. മൂന്നാം ഭാവത്തിൽ ഉച്ചനായി സഞ്ചരിക്കുന്ന സൂര്യൻ ഇവർക്ക് ഊർജ്ജസ്വലത, പ്രതിസന്ധികളെ തരണം ചെയ്യുവാനുള്ള കഴിവ്, ആത്മബലം എന്നിവയെ എല്ലാം നൽകുന്നു. ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വയും ഇവർക്ക് ശത്രുനാശം, രോഗനാശം എന്നിവയെ നൽകും. മേലധികാരികളുടെ പ്രീതി, കർമ്മമേഖലയിൽ നേട്ടം എന്നിവ ഉണ്ടാകും. പൊതുപ്രവർത്തനത്തിൽ ക്രിയാത്മകത, അംഗീകാരം എന്നിവ ഉണ്ടാകും. എന്നാൽ മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് വാക്തർക്കങ്ങളിലേക്കും വിവാദങ്ങളിലേക്കും നയിക്കപ്പെടുവാൻ സാധ്യത ഉണ്ട് എന്നതിനാൽ വാക്കുകളിൽ ഇവർ ഒരു ശ്രദ്ധ പാലിക്കുക. ഇതോടുകൂടി ഈ വീഡിയോ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടാതെ ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വര കടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.